വധൂവരന്മാരുടെ ഫോട്ടോ പതിച്ച റേഷൻ കാർഡ്. സംഭവം കാണുമ്പോൾ ആദ്യം തെറ്റിദ്ധരിക്കും. പിന്നീടാണ് മനസ്സിലാവുക ഇത് റേഷൻ കാർഡല്ല, റേഷൻ കാർഡ് നടത്തുന്ന കുടുംബത്തിലെ വരന്റെ കല്യാണക്കുറിയാണ്. ആ വിശേഷത്തിലേക്കൊന്ന് പോയി വരാം.
എന്തോ?
കല്യാണമാണ്.
ആ, ഇതൊരു വെറൈറ്റി കാറാണല്ലോ മോനെ.
അതെ, അപ്പൊ ഫെബ്രുവരി 2-ആണ് കല്യാണം.
പത്തനംതിട്ട ഏനാത്ത് ഇളങ്ങമംഗലത്തെ റേഷൻ കട ഉടമകളാണ് അംബിക ടിയും മകൻ ജ്യോതിഷാർ പിള്ളയും. ഫെബ്രുവരി 2-ന് ജ്യോതിഷിന്റെ വിവാഹമാണ്. നാട്ടിലുള്ളവരെ എല്ലാം ക്ഷണിക്കണം. പക്ഷേ ക്ഷണിക്കുന്നതിൽ എന്തെങ്കിലും പുതുമ വേണമെന്നുള്ളത് ജ്യോതിഷിന്റെ ആഗ്രഹമായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, റേഷൻ കാർഡ് മോഡലിൽ ഒരു കല്യാണക്കുറി അങ്ങ് അടിച്ചു.
നമുക്ക് വർഷങ്ങളായിട്ട് റേഷൻ കടയാണ്. അപ്പോൾ ഒരു വ്യത്യസ്തത വേണമെന്നുള്ള രീതിയിൽ ചെയ്തതാണ്. പിന്നെ നമ്മുടെ അന്നം ഇതായിരുന്നുകൊണ്ട് അത് വെച്ച് തന്നെ ചെയ്യാന്നുള്ള ഒരു ഐഡിയ പണ്ട് തൊട്ടേ ഉണ്ട് മനസ്സിൽ. അങ്ങനെ അങ്ങ് ചെയ്തു.
വർഷങ്ങളായി റേഷൻ കട നടത്തി ജീവിക്കുന്നവരാണ് അംബികയും കുടുംബവും. അതുകൊണ്ട് തന്നെ മകൻ ഇത്തരത്തിലൊരു ആശയം പറഞ്ഞപ്പോൾ തന്നെ വീട്ടിലുള്ള ബന്ധുക്കൾക്കും സന്തോഷം.
മോൻ എന്നോടും മരുമോനോടും ഒക്കെ പറഞ്ഞു, ഈ അമ്മക്ക് ഈ കല്യാണക്കുറി അമ്മക്ക് ഇത് ചെയ്യാന്ന് പറഞ്ഞപ്പോ അപ്പൊ എല്ലാരും പറഞ്ഞു ആട്ടെന്ന് പറഞ്ഞു. ആദ്യം ചെല്ലുമ്പോ പുതിയ റേഷൻ കാർഡും കൊണ്ട് ചെല്ലുവാന്നാ പറയുന്നത്. ഞാൻ പറയുന്ന അന്നേരം കല്യാണക്കുറിയായ റേഷൻ കാർഡ് അല്ലെന്ന് പറയുമ്പോ അപ്പൊ ആൾക്കാർ പറയുന്നത് ഇത് വെറൈറ്റി കുറിയാന്നല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട്.
നാട്ടിലിപ്പോൾ ജ്യോതിഷിന്റെ റേഷൻ കാർഡ് മോഡൽ കല്യാണക്കുറിയാണ് സംസാര വിഷയം.
റേഷൻ കടയിലുള്ളവരെ മാത്രമല്ല, നാടാകെ കല്യാണത്തിന് ക്ഷണിച്ചിട്ടുണ്ട്. ആരും റേഷൻ കാർഡ് കൊണ്ടുവരേണ്ടതില്ല. പത്തനംതിട്ടയിൽ നിന്നും കണ്ണൻ ദേവ്, Amrita News.